എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞങ്ങൾ താമസിക്കുന്നത് കുമാരമംഗലം ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തൂയിത്തറ പാലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഭദ്ര ബേക്കറിയുടെ പിന്നിലത്തെ വീടാണ്. ഇന്ന് വെളുപ്പിന് 2:20-ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു ഒച്ച കേട്ടാണ് ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ വാതിൽ തുറക്കാനായിട്ടുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട്. ഞങ്ങൾ ചുറ്റുവട്ടത്ത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവർ ഓടിപ്പോവുകയാണ് ചെയ്തത്. ഈ CCTV ദൃശ്യം ഞങ്ങളുടെ വീട്ടിലത്തെ അല്ല, ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു 3-4 വീടിനപ്പുറത്ത് കയറിയേക്കണേൻ്റെ CCTV ദൃശ്യമാണ് ഇതിൽ വന്നേക്കണത്.
വീടിന്റെ പുറകുവശം വഴി വാതിൽ പൊളിച്ച് അകത്ത് കയറാനാണ് മോഷ്ടാക്കൾ ശ്രമിച്ചത്. പലരുടെയും വീടുകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ അത് വ്യക്തം. മോഷ്ടാക്കൾ കുറുവാ സംഘത്തിൽപ്പെട്ടവരാകാമെന്ന ഭയാശങ്കയിലാണ് നാട്ടുകാർ. പുലർച്ചെയാണ് സംഘം വീടുകളിലെത്തി മോഷണ ശ്രമത്തിന് മുതിരുന്നത്. ആലപ്പുഴയിലടക്കം കുറുവാ സംഘം എത്തിയതായി ഭീതി പരന്ന സാഹചര്യത്തിൽ വടക്കേക്കര പോലീസ് വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ്. നാട്ടുകാരിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ മുണ്ടുമടക്കി കുത്തി രണ്ടുപേർ മോഷണശ്രമത്തിന് മുതിരുന്നു. മുഖം വ്യക്തമല്ല. കുറുവാ സംഘത്തിൽപ്പെട്ടവരാണോ ഇവരെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ മണ്ണഞ്ചേരി, പുന്നപ്ര അടക്കമുള്ള സ്ഥലങ്ങളിൽ 10-ലധികം മോഷണമാണ് നടന്നത്. മോഷ്ടാക്കളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മുഖം മറച്ച് അർദ്ധനഗ്നരായാണ് കുറുവാ സംഘം എത്താറ്. പകൽ സമയങ്ങളിൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇവരുടെ സംഘങ്ങൾ ആളൊഴിഞ്ഞ വീടുകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും നോക്കിവെച്ച് അടയാളപ്പെടുത്തും. തുടർന്ന് മോഷണം നടത്താൻ തീരുമാനിക്കുന്ന ദിവസം അർദ്ധനഗ്ന ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടി പുറത്തിറങ്ങും. പെട്ടെന്ന് പിടിക്കപ്പെടാതിരിക്കാനാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. പിടിക്കപ്പെടുമെന്ന് കണ്ടാൽ അതിക്രൂരമായി ആക്രമിച്ച് രക്ഷപ്പെടാനും ഇക്കൂട്ടർ ശ്രമിക്കും. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ ഒരു താവളം. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളിലും ഇവരുടെ പ്രധാന കേന്ദ്രങ്ങളാണ്. Mathrubhumi News, കൊച്ചി.